എണ്ണ, കടുക്, പെരുംജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കറി മസാല, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടി ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. 10-15 മിനിറ്റ് അടച്ചു വെച്ച് നന്നായി വേവിക്കുക. ശേഷം ചിക്കൻ മസാലയും ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. തട്ടുകട സ്പെഷ്യൽ ചിക്കൻ പെരട്ട് റെഡി.